ഹൈ ഗൈസ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം പരമ്പരാഗത രീതിയിൽ, അതായത് ചുരുമൽ പ്രദേശത്ത് തെങ്ങിന്റെ തടമെടുത്ത് അതിന് വളം ചെയ്യണതും അതിന്റെ പരിചരണ മുറകളാണെന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ തെങ്ങിന്റെ തടവും പരിസര പ്രദേശങ്ങളും നന്നായിട്ട് വരണ്ടി വൃത്തിയാക്കും. വൃത്തിയാക്കിയിട്ട് ഉണങ്ങിയ ചപ്പും ചവറുകളും ഓലയുടെ ഉണങ്ങിയ ഓലകളും അതുപോലെ തന്നെ വാഴക്കച്ചികളും എല്ലാം കൂടി നമ്മൾ എടുത്ത് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നന്നായിട്ട് കത്തിച്ചിട്ട് കത്തിച്ച് കിട്ടുന്ന ചാരം അത് നമ്മൾ വീണ്ടും കൊണ്ടുവന്ന് തെങ്ങിന് ഉപയോഗിക്കും. അത് കുറച്ച് കഴിഞ്ഞാണ് ഉപയോഗിക്കുന്നത്. ഈ രീതി പൊതുവെ നമുക്ക് ആലപ്പുഴക്കാർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ തടം ഏതാണ്ട് തുറന്ന് വൃത്തിയൊക്കെ ആയിട്ടുണ്ട്.